ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഞണ്ട് കറി ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ: ഞണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 2 സവാള, 2 പച്ചമുളക്, ഒരു 5 അല്ലി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത്, 2 തക്കാളിയുണ്ട്, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കറി ഇത് പെരുംജീരകം പൊടിച്ചത്, ഉപ്പ്. ഇത്രയും ഐറ്റങ്ങളാണ് ഇതിന് വേണ്ടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല മൺചട്ടിയിലാണ് ഞാൻ കറി വയ്ക്കുന്നത്, അത് നമുക്ക് കാണാം. ആദ്യമായി ചട്ടി തീ കത്തിച്ച് എണ്ണ ഒഴിക്കാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞ് കറിവേപ്പില ഇടാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. സവാള വാടാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ വേഗം വാടിക്കിട്ടും. സവാള കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇടാം. എന്നിട്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് വാടി വരട്ടെ. തക്കാളി നല്ലവണ്ണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി സവാള വാടിയിട്ടുണ്ട്. ഇനി തക്കാളി കൂടെ ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഇതുകൂടെ അടച്ച് വെച്ച് നല്ലവണ്ണം ഒന്ന് ആ വിയർപ്പിലൊന്ന് വാടി കിട്ടട്ടെ. തക്കാളി നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ചേക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചച്ചവ മാറുന്നത് വരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. മാറിയിട്ടുണ്ട്. ഇനി ഇതിനൊരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതിൻ്റെ 3/4 ഗ്ലാസ് വെള്ളം. ഇതിൻ്റെ ഗ്രേവിയിൽ കിടന്നത് നല്ലവണ്ണം ഞണ്ട് വെന്ത് വരാൻ വേണ്ടിയാണ്. 2 തക്കാളി ഇട്ടിട്ടില്ല, ഈ പുളി തന്നെ ധാരാളം മതിയാകും. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം.
തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പെരിഞ്ജീരകം പൊടിച്ചു വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ആ ഗ്രേവി നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. നല്ല തിളച്ചതിന് ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന, വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. ഇതാണ് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട്. ഇനി ഇതിൽ കിടന്ന്, ഇതിൻ്റെ ഗ്രേവിയിൽ കിടന്ന് നല്ലവണ്ണം വെന്ത് കുറുകി വരും. തക്കാളിയിലെ പുളിയും എല്ലാം കൂടി ഇളകിയതിന് ശേഷം, നല്ല കുറുകി വന്നതിന് ശേഷം നോക്കാം. ഇനി ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയുടെ വെള്ളം കിടക്കട്ടെ, ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞണ്ട് കറി ഏതാണ്ട് വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഗ്രേവി വറ്റാനുണ്ട്. കുറച്ചുകൂടി ഗ്രേവി വറ്റട്ടെ. ആ സമയം നമുക്ക് ഞണ്ട് കറിയുടെ കൂടെ കഴിക്കാനുള്ള ഞാൻ കപ്പ റെഡിയാക്കുന്നുണ്ട്. കപ്പ മുറിച്ചിട്ട് കുക്കറിൽ വെച്ച് വേവിക്കുക. അപ്പോൾ പെട്ടെന്ന് കുക്കറിലാകുമ്പോൾ വേഗം വേകും. അതുകൂടി ഒന്ന് റെഡി ആക്കാം. കപ്പയും റെഡിയായിട്ടുണ്ട്. നല്ല വെന്ത കപ്പയാണ്. കപ്പയും നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. ഞണ്ട് കറിയും റെഡിയായിട്ടുണ്ട്. ഞണ്ട് വറ്റി വന്ന സമയത്ത് കപ്പയും റെഡിയായിട്ടുണ്ട്. ശരി, അപ്പോൾ ഇനി കപ്പയും ഞണ്ട് കറിയും കൂടി ഒന്ന് കഴിക്കാം.